Wayanad ടിൽ ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദവും മുഴക്കവും ആശങ്ക, ആളുകളെ ഒഴിപ്പിക്കും. കേരളം വീണ്ടും ആശങ്കയിലാണ്. Wayanad ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്നും ശബ്ദവും മുഴക്കവും കേട്ടതായി നാട്ടുകാർ. വെള്ളിയാഴ്ച രാവിലെ 9-നായിരുന്നു സംഭവം. റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ പ്രദേശങ്ങളിലെ ജനവാസ മേഖലയിൽ നിന്നും ആളുകളെ മാറ്റി താമസിപ്പിച്ചു തുടങ്ങിയതായി ജില്ലാ കളക്ടർ DR Meghashree അറിയിച്ചു. അമ്പലവയൽ വില്ലേജിലെ RARS, Mankombu, Nenmeni വില്ലേജിലെ അമ്പുകുത്തി മാളിക, പടിപ്പറമ്പ്, വൈത്തിരി താലൂക്കിലെ സുഗന്ധഗിരി, അച്ചൂരാനം വില്ലേജിലെ സേട്ടുകുന്ന്, വെങ്ങപ്പള്ളി വില്ലേജിലെ കാരാറ്റപ്പിടി, മയിലാടിപ്പടി, ചോലപ്പുറം, തെക്കുംതറ ഭാഗങ്ങളിലാണ് ഭൂമിക്കടിയിൽ നിന്നും ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി ജില്ലാ അടിയന്തര കാര്യ നിർവഹണ വിഭാഗം അറിയിച്ചത്. എടയ്ക്കലിൽ ഉഗ്രശബ്ദം കേട്ടതായും നാട്ടുകാർ പറഞ്ഞു. രാവിലെ 10:15-ഓടെയാണ് ശബ്ദവും പ്രകമ്പനവും അനുഭവപ്പെട്ടത്. വലിയ ശബ്ദവും മുഴക്കവും ഉണ്ടായെന്നാണ് നാട്ടുകാർ പറയുന്നത്. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. പ്രദേശത്തെ സ്കൂളുകൾ നേരത്തെ വിട്ടു. കോഴിക്കോട് കൂടരഞ്ഞിയിലും പ്രകമ്പനമുണ്ടായതായി നാട്ടുകാർ പറയുന്നുണ്ട്. നെന്മേനി വില്ലേജിലും അമ്പലവയൽ വില്ലേജിന്റെ ഭാഗങ്ങളിലും 10:20-ഓടുകൂടി ഒരു ശബ്ദമുണ്ടായതായും ചെറിയ വിറയലും ഉണ്ടായതായും നാട്ടുകാർ പറഞ്ഞു. 2 സെക്കൻഡോളം മാത്രമേ ജെർക്കിംഗ് ഉണ്ടായുള്ളൂ. വീടുകളും കിണറുകളും പരിശോധിച്ചു. വീടുകളിൽ വിള്ളലുകളോ കിണറുകളിലെ വെള്ളം കലങ്ങിയതായോ ഉണ്ടായിട്ടില്ല. കിലോമീറ്ററുകളോളം മേഖലയിൽ ഇത് അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് നെന്മേനി വില്ലേജ് ഓഫീസറും വ്യക്തമാക്കി.